എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ് vaniyamkulam panchayath പ്രസിഡന്റ് ഗംഗാധരൻ. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ് vaniyamkulam panchayath പ്രസിഡന്റ് ഗംഗാധരൻ. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്തിൽ പതിനേഴ് വാർഡുകളാണ് നിലവിലുള്ളത്. അതിൽ പന്ത്രണ്ടാം വാർഡ് വാണിയംകുളം ഡിവിഷനിലെ സ്ഥാനാർത്ഥിയായാണ് ഗംഗാധരൻ മത്സരത്തിനിറങ്ങുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷം പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തിരുന്നു കൊണ്ട് നടത്തിയ വികസന പ്രവർത്തനങ്ങളെ മുൻനിർത്തിയാണ് തനിക്ക് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ അവസരം കിട്ടിയതെന്നും ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുള്ളതായും ഗംഗാധരൻ പറഞ്ഞു.
ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്തിലെ നിലവിലെ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഇന്നലെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പതിനേഴ് വാർഡുകളാണുള്ളത്. ആ പതിനേഴ് വാർഡിൽ പന്ത്രണ്ട് വാണിയംകുളത്തു നിന്നാണ് ഞാൻ മത്സരിക്കുന്നത്. പന്ത്രണ്ട് വാണിയംകുളം വാർഡ് എന്ന് പറയുന്നത് വാണിയംകുളം പഞ്ചായത്തിലെ ഒമ്പത് വാർഡുകളാണ്. ആ ഒമ്പത് വാർഡുകളിലെ പ്രതിനിധീകരിച്ചുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്ന വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. എന്നെ വിജയിപ്പിക്കുന്നതിന് വേണ്ട പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ vote രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണം എന്നഭ്യർത്ഥിക്കുകയാണ്.
കഴിഞ്ഞ വർഷങ്ങളിലെ പ്രവർത്തനങ്ങൾക്ക് ഫലമുണ്ടാവുമെന്നും ജനങ്ങളുടെ പിന്തുണയോടെ വിജയിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തിലാണ് ഗംഗാധരൻ.